ഭയങ്കര മനിതരുണെന്ന് കൊള്ള ഇത് മനിതക്കാതലല്ലേ കൊള്ളാം പക്ഷെ നീ പാടണ്ട പാടുമെന്ന് പറഞ്ഞാ മതി ൊരിയുമാറച്ചു വന്ന് അടുത്ത കോമടി ഒറ്റ ആറ്റി ഞാൻ വെച്ച നാട്ടിലെ എന്തോന്നാണ് ഞാൻ കാണിക്കണത് എന്തൊക്കെ കാണേണ്ടി വരും അയ്യോ അയ്യോ ഓസ്കാർ കൊടുക്കണമെന്നാണ് ഞാൻ പറഞ്ഞ ഇത്രയും കാലമായിട്ട് ഈ ഒരു ഉണ്ടായില്ലല്ലോ ഈശം കൊണ്ട് മാത്രം ജീവിയ ലീലാമേ അല്ല അസ്ര അടിവാര ഓമന് ഓർമ്മ വരുന്നു അടച്ചു വെക്കട്ടായിരുന്നു ആശ്രയിക്കുന്ന പോലെ വായി